പപ്പായയുടെ മരത്തിൽ നിന്ന് തേനീച്ചയുടെ കൂടിനെ മാറ്റി മറ്റൊരു കൂടിലേക്ക് മാറ്റുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിടിക്കുന്ന വ്യക്തിയെ കണ്ടില്ലേ നിങ്ങൾ? ഹെൽമെറ്റും ധരിച്ച് നല്ല ഭദ്രതയോടുകൂടെയാണ് കയറിയിരിക്കുന്നത്. പപ്പായയുടെ ഒരു ഗല്ലിൽ മാത്രം നിലനിന്നിരുന്നതായ തേനീച്ച ആ ഗല്ല് മാത്രം കട്ട് ചെയ്ത് അതിൻ്റെ കൂട്ടിലേക്ക് കൊണ്ടുപോയി വെച്ചപ്പോൾ അതെനിക്ക് യാതൊരു വേദനകളും നൽകാത്തപ്പോൾ അത് നമ്മളെ ഉപദ്രവിക്കൂല. അത് സ്വന്തമായി ആ കൂട്ടിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതേ കൂട്ടിൽ തന്നെ നിലനിൽക്കുകയാണ് തേനീച്ച. നമ്മൾക്ക് ഇതുപോലെ ചെയ്യാം. പക്ഷേ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിനെ ഒന്ന് ഭദ്രമായി സൂക്ഷിക്കുന്നതും നല്ലതാണ്.